ഹായ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് നമ്മുടെ കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനമായ കൊച്ചിയിലാണ്. കൊച്ചിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ്, നമ്മുടെ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിലാണ് നമ്മളുള്ളത്. ഇന്നിവിടെ വന്നിരിക്കുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഒരു ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. പി ബി ചലഞ്ചേഴ്സ് എന്ന് പറയുന്ന ഒരു റണ്ണിങ് ഇവൻറ്റ്സ് ഒക്കെ ഓർഗനൈസ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. മൂന്ന് വർഷമായി അവർ തുടങ്ങിയിട്ട്. അവരുടെ പതിനൊന്നാമത്തെ ഇവൻറ്റ് ഗ്രാൻഡ് പ്രീ സീരീസ് എന്ന പേരിൽ നടത്തപ്പെടുകയാണ്. ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഗ്രാൻഡ് പ്രീ എന്ന് പറയുന്ന റണ്ണുകൾ സംഘടിപ്പിച്ചത് പി ബി ചലഞ്ചേഴ്സ് ആണ്. ഇത് കൂടാതെ പ്രഡിക്റ്റഡ് റേസ്, അതുപോലെ തന്നെ കിഡ്സ് റൺ, ഇങ്ങനെ പല പല ഇവൻറ്റുകളും ഇന്ത്യയിൽ തന്നെ, കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ആദ്യമായി പരിചയപ്പെടുത്തിയ ഒരു ഓർഗനൈസേഷനാണ് പി ബി ചലഞ്ചേഴ്സ്. ഈ ഗ്രാൻഡ് പ്രീ സീരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ മാരത്തോണുകൾ പോലല്ല. അതൊരു ഇരുപത്തൊന്ന് കിലോമീറ്റർ അല്ലെ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഒരു പ്രാവശ്യം ഓടി തീർക്കുന്ന കണക്കല്ല. ഇതിൽ അഞ്ച് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ, പതിനഞ്ച് കിലോമീറ്റർ മൂന്ന് ഓട്ടങ്ങൾ ഓടണം. അതിൽ അഞ്ചും പത്തും ഓടാനായിട്ട് മൂന്ന് വേദികളുണ്ട്. കോഴിക്കോടുണ്ട്, അതുപോലെ തന്നെ കൊച്ചിയുണ്ട്, കൊല്ലമുണ്ട്. അതുപോലെ അഞ്ചും പത്തും ഓടാനായിട്ട് നമുക്ക് രണ്ട് ചാൻസ് വീതം കിട്ടും. ഇതിൻ്റെ ഗ്രാൻഡ് ഫിനാലെ എന്ന് പറയുന്നത് പതിനഞ്ച് കിലോമീറ്റർ ആണ്. അത് കൊച്ചിയിൽ മാത്രമായിരിക്കും നടക്കുക. ഈ മൂന്ന് ഓട്ടങ്ങളുടെയും കൂടെ ടൈം കമ്പയർ ചെയ്തിട്ട് അതിലാർക്കാണോ ഒന്നാം സ്ഥാനം കിട്ടുന്നത് അവരായിരിക്കും ഇതിലെ വിജയി. ഇത് എന്തിനാണ് നടത്തുന്നതെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ അത്ലറ്റിക് പെർഫോമൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി, ഒരാളുടെ എഫിഷ്യൻസി കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നടത്തപ്പെടുന്ന പ്യുവർലി ഒരു അത്ലറ്റിക് ഇവൻ്റാണ്. അപ്പോൾ അത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കഴിഞ്ഞ വർഷം സംഘടിപ്പിച്ചത് പി ബി ചലഞ്ചേഴ്സ്. അത് വളരെ വിജയകരമായിരുന്നു. അതിൻ്റെ രണ്ടാമത് എഡിഷൻ ഇന്ന് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ അതിൻ്റെ ആദ്യത്തെ റണ്ണ് പത്ത് കിലോമീറ്ററിൻ്റെ ഫ്ലാഗ് ഓഫും അതിൻ്റെ റണ്ണ് നടക്കുവാണ്. കേരളത്തിൽ അത് അങ്ങോളം ഇങ്ങോളമായി ഇതുവരെ ഏകദേശം പത്ത് ഇരുന്നൂറിന് പുറത്ത് ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓട്ടക്കാർ മാത്രമാണ് പൊതുവെ ഇങ്ങനെയുള്ള റണ്ണുകളിലേക്ക് വരാറുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വരുന്നത്. ബാക്കി നമുക്ക് വീഡിയോയിലൂടെ കാണാം.
അതോടൊപ്പം നമ്മുടെ മാരത്തോൺ ഇതിഹാസം നമ്മുടെ പോളേട്ടൻ, അതോടൊപ്പം
കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഇതൊരു പ്രത്യേക റണ്ണിങ് ഇവന്റാണ്, ഒരു അഞ്ച് റണ്ണുള്ള ഇവന്റാണ്. അപ്പോൾ ഈ തന്നേക്കണ ബിബെല്ലാം അവസാനം വരെ എല്ലാവരും കീപ്പ് ചെയ്യണം. പിന്നെ റോഡ് റണ്ണിൽ ആവശ്യമായ സേഫ്റ്റി എല്ലാം നിങ്ങൾ കരുതണം. നിങ്ങളെല്ലാം എക്സ്പീരിയൻസ് റണ്ണേഴ്സാണ്, വോളണ്ടിയേഴ്സ് എല്ലാം ആവശ്യത്തിനുണ്ട്. അപ്പോൾ റോഡ് റണ്ണിന്റെ സേഫ്റ്റി സ്വന്തമാണ്. എത്ര വോളണ്ടിയേഴ്സ് ഉണ്ടെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന സമയത്ത് അത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വല്ല വണ്ടി പാസ് ചെയ്യുന്ന ഇടിച്ചിടാൻ സാധ്യതയുണ്ട്, റോഡാണ്. അങ്ങനെ.
ആദ്യമായിട്ട് ഗ്രാൻഡ് പ്രീ സീരീസ് സംഘടിപ്പിച്ച പി ബി ചലഞ്ചേഴ്സ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ്റെ race director Shri Pradeep Kumar Menon Grand Prix series രണ്ടാമത്തെ എഡിഷനെ കുറിച്ച് സംസാരിക്കും.
നമസ്കാരം. ബിനീഷ് പറഞ്ഞ മാതിരി ഏഹ് ഇത് പി ബി ചാലഞ്ചേഴ്സിൻ്റെ ഒരു വളരെയധികം പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഈവൻ്റാണ്. ഓൾ കേരള ഓൾ കേരള അടിസ്ഥാനത്തിൽ ഗ്രാൻഡ് പ്രീ സീരീസിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്, എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ. ഈ ഗ്രാൻഡ് പ്രീ സീരീസ് എന്നാൽ ഏഹ് മൂന്ന് റ- പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മൂന്ന് റണ്ണുള്ള ഒരു ഈവൻ്റാണ്. പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, പതിനഞ്ച് കിലോമീറ്റർ, ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ട് ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾ ഓട്ടം പൂർത്തിയാക്കണം. അപ്പോൾ അഞ്ച് കിലോമീറ്ററും പത്ത് കിലോമീറ്ററും പതിനഞ്ച് കിലോമീറ്ററും ഓരോ തവണ പൂർത്തിയാക്കണം. അതിൽ അഞ്ച് കിലോമീറ്റർ രണ്ട് പ്രാവശ്യവും പത്ത് കിലോമീറ്റർ രണ്ട് പ്രാവശ്യവും പതിനഞ്ച് കിലോമീറ്റർ ഒരു പ്രാവശ്യമായിട്ടായിരിക്കും ഇത് നടത്തുക. അതുപോലെ തന്നെ കോഴിക്കോട്, കൊല്ലം എന്നീ സ്ഥലങ്ങളിലും ഇതിൻ്റെ വേദിയുണ്ട്. അപ്പോൾ അവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്തേക്കുന്നവർക്ക് അവിടെ അത് പങ്കെടുക്കാം. ഇപ്പോഴും രജിസ്ട്രേഷൻ ആക്ച്വലി ഓപ്പൺ ആണ്. ഇത് പതിനഞ്ച് ഏപ്രിൽ പതിനഞ്ച് വരെ രജിസ്ട്രേഷൻ കണ്ടിന്യൂ ചെയ്യാം. ഏഹ് ഇതിൻ്റെ സെക്കൻഡ് റണ്ണ് അഞ്ച് കിലോമീറ്റർ അടുത്ത അഞ്ചാം തീയതി നടക്കും. ഇതൊരു ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു ഈവൻ്റാണ്. നമ്മുടെ നാട്ടിൽ ഇത് അത്ര പരിചിതമല്ല. ഇതിന് ക്യാഷ് പ്രൈസ് ഒരു ലക്ഷം രൂപയോളം ക്യാഷ് പ്രൈസും ഉണ്ട്. എല്ലാ ഏഹ് മൂന്ന് നാ- നാല് കാറ്റഗറിയിലായിട്ട് രണ്ട് വിഭാഗങ്ങളിലായിട്ട് എട്ട് കാറ്റഗറി ഉണ്ട്. ഒരു ലക്ഷത്തോളം ക്യാഷ് പ്രൈസ് ഉണ്ട്. നമ്മൾ വിദേശത്ത് നടക്കുന്ന പല റണ്ണിങ് ഈവൻറ്റുകളും ഈ നാട്ടിൽ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് പി ബി ചലഞ്ചേഴ്സ് ഇതുപോലുള്ള റണ്ണിങ് ഈവൻറ്റ് നടത്തുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.